സിനിമാ ആസ്വാദകർ അങ്ങനെയാണ്. ചില സിനിമകളുടെ റിലീസിനായി വല്ലാതങ്ങ് കാത്തിരിക്കും. ആ സിനിമയിലെ താരങ്ങളും സംവിധായകരും കഥാപരിസരവുമൊക്കെയാകാം അതിന് കാരണം. അത്തരമൊരു സിനിമയാണ് കളങ്കാവൽ. മമ്മൂട്ടിയെ നായകനാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന സിനിമയാണിത്. വിനായകനും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ മമ്മൂട്ടി നെഗറ്റീവ് വേഷത്തിലാണ് എത്തുന്നതെന്നാണ് സൂചനകൾ. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ വില്ലൻ അഥവാ കരിയറിലെ മറ്റൊരു വേറിട്ട വേഷം കാണാൻ കാത്തിരിക്കുകയാണ് മലയാളികൾ. പ്രഖ്യാപനം മുതൽ ശ്രദ്ധിക്കപ്പെട്ട കളങ്കാവൽ എന്ന് റിലീസ് ചെയ്യുമെന്ന ചോദ്യം ഉയരാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. റിലീസ് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന തരത്തിലുള്ള പ്രചാരണം നടന്നപ്പോഴായിരുന്നു മമ്മൂട്ടി സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തത്. അതുകൊണ്ട് തന്നെ റിലീസ് സംബന്ധിച്ച് ഏറെ നിരാശയിലായിരുന്നു പ്രേക്ഷകരും ആരാധകരും. എന്നാൽ ഇനി നിരാശ വേണ്ടെന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കളങ്കാവൽ ഒക്ടോബറിൽ റിലീസ് ചെയ്യുമെന്നാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ ട്രാക്കർമാർ കുറിച്ചിരിക്കുന്നത്. വേഫറർ ഫിലിംസ് വിതരണം ചെയ്യുന്ന കളങ്കാവൽ ഒക്ടോബറിലെത്തുമെന്ന് തിയേറ്റർ പാർട്ടികളാണ് അറിയിച്ചിരിക്കുന്നതെന്നും ഇവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ മമ്മൂട്ടിയുടെ വലിയൊരു തിരിച്ചുവരവായിരിക്കും കളങ്കാവൽ. ജിതിൻ കെ ജോസും വിഷ്ണു ശ്രീകുമാറും ചേർന്ന് തിരക്കഥ ഒരുക്കിയ ചിത്രമാണിത്. മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മാണം. Rorschach, Nanpakal Nerathu Mayakkam, Kannur Squad, Kaathal, Turbo, Dominic and the Ladies Purse എന്നീ സിനിമകളാണ് മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ പുറത്തിറങ്ങിയ സിനിമകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.